ഹായ്, എല്ലാവർക്കും നമസ്കാരം. Attoor Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? അവിടെയൊക്കെ മഴയുണ്ടോ? കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ഇന്ന് കുറച്ച് നല്ല തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. രാവിലെ ഇച്ചിരി വെയിലൊക്കെ ആയിട്ട് നിൽക്കുവാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ Attoor Vlogs-ൽ നമുക്ക് Spanish മോസിനെ കുറിച്ച് പരിചയപ്പെടാം. Spanish moss എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? ഇതാണ് Spanish moss. കണ്ടോ, ഇങ്ങനെ ഇരിക്കും Spanish moss. നമുക്കിതേപോലെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് ഇതിലോ കയറിലോ ഒക്കെ ഹാങ് ചെയ്തിടാൻ പറ്റിയ ഒരു ചെടിയാണ് Spanish moss. ഇതിൻ്റെ പേര് Spanish moss എന്നാണെങ്കിലും ഇത് ഒരു മോസ് അല്ല, ഇതൊരു എയർ പ്ലാന്റ് ആണ്. Spanish moss ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടി തന്നെയാണ് Spanish moss. ഇത് കണ്ടാൽ നമ്മുടെ നാട്ടിലെ കറുകപ്പുല്ല് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? കറുകപ്പുല്ലിനോട് സാമ്യമുള്ള ഒരു ചെടിയാണ്. അധികം പരിചരണം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. ഇനി നമുക്ക് Spanish മോസിന്റെ ബാക്കി ഡീറ്റെയിൽസിനെ കുറിച്ച് പരിചയപ്പെട്ടാലോ? ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആണ് ഇതിന് ആവശ്യമുള്ളത്. പാർഷ്യൽ ഷെയ്ഡിൽ നമുക്കിതിനെ വളർത്താവുന്നതാണ്. വെള്ളം അധികം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. ആഴ്ചയിൽ 3-4 തവണ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. പിന്നെ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഇതിനെ നമുക്ക് വെള്ളത്തിൽ 2-3 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് കുടഞ്ഞ് വെള്ളം കളയണം. അല്ലെങ്കിൽ ഇത് അഴുകിപ്പോവും. പെട്ടെന്ന് അഴുകാനും ഹ്യൂമിഡിറ്റി കൂടുതലായാൽ ഇത് അഴുകിപ്പോവാനും ചാൻസ് ഉള്ളൊരു ചെടിയാണ്. അത്യാവശ്യം ഹ്യൂമിഡിറ്റി പ്രിഫർ ചെയ്യുന്ന ഒരു ചെടി തന്നെയാണ് Spanish moss. ഇതിന് നനച്ചു കൊടുത്തിട്ട് നമ്മൾ അതിനെ ഡ്രൈ ആവാനായിട്ട് അലോ ചെയ്യണം. അത്യാവശ്യം ഹ്യൂമിഡിറ്റി ആവശ്യമാണ്, നല്ല എയർ ഫ്ലോ ആവശ്യമാണ്. അധികം വളങ്ങളൊന്നും Spanish മോസിന് ആവശ്യമില്ല. പിന്നെ നമുക്ക് അത്യാവശ്യമാണെങ്കിൽ മാസത്തിലൊരിക്കൽ ഒത്തിരി ഡൈല്യൂട്ട് ചെയ്ത് NPK 19 19 19 spray ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് നല്ല ഡൈല്യൂട്ട് ചെയ്ത് മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിനെ നമുക്ക് ചെറിയ തടി കഷ്ണങ്ങളില്ലേ, തടി കഷ്ണങ്ങളിലോ ചെറിയ മരങ്ങളിലോ ഒക്കെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ തൂക്കിയിടാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ടെറേറിയത്തിലൊക്കെ ഇത് സെറ്റ് ചെയ്യാൻ നല്ലതാണ്. ടെറേറിയത്തിലും ഫെയറി ഗാർഡനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് Spanish moss എന്ന് പറയുന്നത്. നമുക്ക് എന്ത് രസമല്ലേ! ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നമുക്ക് വളരെ ഈസിയാണ്. ഇതിൽ നിന്ന് ഓരോ സ്ട്രാൻഡ്സ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് പുതിയ പുതിയ പ്ലാന്റ് ആക്കാവുന്നതാണ്. പിന്നെ ഇതിൽ നിന്ന് ചെറിയ കട്ടിങ്സ് എടുത്തിട്ടും നമുക്ക് അടുത്ത പ്ലാന്റ് ആക്കാവുന്നതാണ്. അപ്പോൾ Spanish moss എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Attoor Gardens-ൽ നമുക്ക് ഒരുപാട് Spanish മോസിന്റെ കളക്ഷൻസ് ഉണ്ട്. ആവശ്യമുള്ളവർക്ക് വരാം, വിളിക്കാം. നമ്മുടെ കോണ്ടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.